തീർച്ചയായും നമ്മുടെ ന്യൂസ് ഡെസ്കിൽ നിന്നും അഭിജിതയാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം അതിൽ പറഞ്ഞ പോലെ ഒരുപാട് പ്രത്യേകതയുള്ള മാസമാണ് രാമായണ മാസം. ഇന്ന് നമ്മുടെ വാർത്താപ്രഭാതത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അതിഥി ചേരുന്നുണ്ട്. ഇതിൻ്റെ പാരായണത്തിൻ്റെ പ്രസക്തിയും രാമായണ മാസത്തിൻ്റെ പ്രാധാന്യമൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഒരു അതിഥിയുണ്ട്. ഇപ്പോൾ ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ കല്ലമ്പള്ളി ജയൻ നമ്പൂതിരിയാണ് തത്സമയം ചേരുന്നത്. അദ്ദേഹത്തെ നമ്മൾ സ്വാഗതം ചെയ്യാണ് വാർത്താപ്രഭാതത്തിലേക്ക്. കേൾക്കാമെങ്കിൽ അങ്ങേക്ക്. ഇപ്പം പുണ്യമാസത്തോടൊപ്പം പഞ്ഞമാസം കൂടിയാണ് മലയാളികളെ സംബന്ധിച്ച് ഈ കർക്കിടക മാസം. രാമായണ പാരായണത്തിൻ്റെ പ്രസക്തി ഒപ്പം രാമായണ മാസത്തിൻ്റെ ഒരു ശാസ്ത്രീയത കൂടി അങ്ങേക്ക് പറയാൻ സാധിക്കുമെന്ന് കരുതുന്നു ശ്രീ ജയൻ നമ്പൂതിരി. പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ.
അല്പൊരു യുക്തിസഹിതമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ കർക്കടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്ത ഉത്തരായനം കഴിയണതായിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പോൾ വർഷത്തിൽ ഉത്തരായനവും ദക്ഷിണായനവും ഉണ്ട്. അപ്പോൾ ഈ ഉത്തരായനം ദക്ഷിണായനം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ ദേവന്മാരുടെ ഈ പകലാണ് ഉത്തരായനം, ദേവന്മാർക്ക് രാത്രി സമയമാണ് ഈ ദക്ഷിണായനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയം, അതായത് ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കേണ്ടതായ ഈ ഒരു സമയം, ഇനിയിപ്പോൾ നാളെ കർക്കടകം കണ്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇത് സന്ധ്യാനേരമാണ്. ഇപ്പോൾ നമ്മുടെ മനുഷ്യരെ സംബന്ധിച്ചുള്ള ഒരു സന്ധ്യ എന്ന് പറയുമല്ലോ. അപ്പോൾ ഈ സന്ധ്യാസമയത്ത് ഈശ്വര ഭജനം, ഭഗവത് ചിന്തനം ഇതൊക്കെയാണ് ആവശ്യം. കാരണം ഈ സന്ധ്യാനേരത്ത് നമ്മുടെ ഈ മനസ്സ് പലതരത്തിലുള്ള ചിന്തകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അത് ഇങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുകയാണ് എന്ന് വിചാരിക്കൂ, ആരുമില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ ഏകമായിട്ട് വീട്ടിലിരിക്കണ ആ സമയത്ത് പ്രത്യേകിച്ച് ഈ സന്ധ്യാസമയം ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മനസ്സ് വല്ലാത്ത കണ്ട് കലങ്ങും. ഈ സന്ധ്യാസമയത്ത് കലങ്ങുക എന്ന് വെച്ചാൽ ഇപ്പോൾ വല്ലവരോടും ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ, ഒരു വെറുപ്പുണ്ടെങ്കിൽ അതൊക്കെ ഏറ്റവും കൂടുതലായിട്ട് അഥവാ തീവ്രമായിട്ട് വരുന്നതായിട്ടുള്ള സമയമാണ് ഈ സന്ധ്യാനേരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സന്ധ്യാനേരത്ത് നാമജപം അനിവാര്യമാണ്. അപ്പോൾ ഈ നാമം ജപിക്കുന്ന സമയത്ത് അഥവാ ഈശ്വരസ്മരണത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് അവിടെ ശാന്താവുകയാണ്. ആ ശാന്തതയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഈ മനസ്സ് ശാന്തതയിലേക്ക് എത്തുക ചെയ്യണത്. അപ്പോൾ ഈ കർക്കടകം, ഈ കർക്കടകം എന്ന് പറയുന്നതായി ഈ പഞ്ഞമാസം, നേരത്തെ അങ്ങ് സൂചിപ്പിച്ചല്ലോ, പഞ്ഞമാസം എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ പകർച്ചവ്യാധികൾ, അപ്പോൾ രോഗങ്ങളൊക്കെ പടരാനുള്ള സാധ്യത കുറച്ച് കൂടുതലുള്ളതായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഇത് എന്ന് പൂർവികരുടെ ഒരു പക്ഷമാണ്. അപ്പോൾ നമ്മുടെ മനസ്സ് സ്വസ്ഥമാക്കാനും, ചുരുക്കം പറഞ്ഞാൽ ഈ മനസ്സിനും ദേഹത്തിനും ആരോഗ്യം ഉണ്ടാവാൻ ഏറ്റവും നല്ല ഉപായം ഭാരതീയ സംസ്കൃതി പ്രകാരം ഈശ്വര ചിന്തനമാണ്. ഭഗവാനെ നന്നായിട്ട് വിചാരിക്കുക. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് ഈ കലികാലത്ത് ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ രാമായണമാണ്. ഈ രാമായണത്തിന് എന്താ ഇത്രയധികം പ്രാധാന്യം ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ സാധാരണക്കാരായിരിക്കുന്ന നമ്മുടെ ജീവിതത്തോട് ഇണങ്ങി നിൽക്കുന്ന അഥവാ നന്നായിട്ട് ചേർന്ന് നിൽക്കുന്ന നല്ലൊരു ഇതിഹാസം അഥവാ നല്ലൊരു ഗ്രന്ഥമാണ് ശ്രീമദ് രാമായണം എന്ന് പറയുന്നത്. ഇനി പഴയകാല ആചാര്യന്മാർ പറഞ്ഞു കേട്ടതായിരിക്കുന്ന ഒരു അഭിപ്രായവും കൂടി ഈ ഒരു സന്ദർഭത്തിൽ പറയാം. പണ്ട് ഭഗവാന്റെ സന്നിധിയിൽ കുശീലവന്മാർ, അതായത് ഭഗവാന്റെ പുത്രന്മാരായിരിക്കുന്ന ലവകുശന്മാർ വാൽമീകി മഹർഷിയിൽ നിന്ന് രാമായണം പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഭഗവത് സന്നിധിയിൽ പോയിട്ട് പാടി കേൾപ്പിച്ചത് ഏതാണ്ട് ഈ ഒരു കാലത്താണ് എന്നൊരു സങ്കല്പം കൂടിയുണ്ട്. അതാണ് ഈ ഒരു സമയത്ത് രാമായണത്തിന് ഒരു മഹത്വം പഴയ കാലം മുതൽക്കേ ഉണ്ടാവാൻ കാരണം. അത് ഇപ്പോൾ കുറച്ച് കൂടുതൽ ഭഗവാന്റെ കൃപ കൊണ്ട് കുറച്ച് നല്ലോണം പ്രചാരത്തിലുണ്ട് നമ്മുടെ ഈ കൈരളിയിൽ, ഈ കേരള ഭൂമിയിൽ. അതൊരു വാസ്തവമാണ്. അപ്പോൾ അന്ന് ലവകുശന്മാർ പഠിച്ചത്, മനസ്സിലാക്കിയത് ബാലകാണ്ഡം മുതൽ യുദ്ധകാണ്ഡം വരെയുള്ള ഭാഗങ്ങളാണ്. അതായത് വാൽമീകി മഹർഷി അത്രയാണ് അവരെ പഠിപ്പിച്ചു വിട്ടത്. രാമാവതാരം മുതൽക്ക് പട്ടാഭിഷേകം വരെയുള്ളത്. ഉത്തരകാണ്ഡം പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. അങ്ങനെ ഒരു പക്ഷം കൂടിയുണ്ട്. ഇതെങ്ങനെ മനസ്സിലാ വെച്ചാൽ രാമായണത്തിന്റെ അവസാനം, അച്ഛ യുദ്ധകാണ്ഡത്തിന്റെ അവസാനം രാമായണത്തിന്റെ ഫലശ്രുതിയുണ്ട്. രാമായണ മാഹാത്മ്യോടെ വർണ്ണിച്ചിട്ട് ആ ഗ്രന്ഥം അവിടെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ചേർത്തതാണ് ഈ ഒരു ഉത്തരകാണ്ഡം എന്നൊരു പക്ഷവും കൂടിയുണ്ട്. അപ്പോൾ അതാണ് ഈ ബാലകാണ്ഡം മുതൽ യുദ്ധകാണ്ഡം പട്ടാഭിഷേക പര്യന്തം വായിച്ച് സമർപ്പിക്കാൻ കാരണം എന്നാണ് മഹത്തുക്കളുടേതായ ഒരു പക്ഷം. അപ്പോൾ വളരെ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ ഏറ്റവും നല്ല ഉപായമാണ് ഈ രാമായണ ചിന്തനം. ഈ രാമായണത്തിലെ രാമായണം ഒരു ഒരു കഥയായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഈ കഥയിൽ നിന്ന് വിട്ട് അല്പം ഒന്ന് ചിന്തിച്ച ഒരുപാട്
തീർച്ചയായും തീർച്ചയായും ഒരു പക്ഷേ അങ്ങ് വളരെ ശാസ്ത്രീയമായി തന്നെ ആ ഒരു യുക്തിസഹമായി തന്നെ ഒരു രാമായണ മാസത്തിൻ്റെ രാമായണ പാരായണത്തിൻ്റെ ഒക്കെ മൂല്യങ്ങളും അതിൻ്റെ പ്രസക്തിയൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി മഹത്തായ സിംഹാസനം വരെ ഉപേക്ഷിച്ച രാമനെയും ഭരതനെയും പോലുള്ള മനുഷ്യരുടെ കഥയിലൂടെ മഹത്തരമായ ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് രാമായണം നൽകുന്നത്. ശരിക്കും അതിൻ്റെ പ്രസക്തി കൂടി അങ്ങ് പുതിയ കാലത്ത് ഇതിൻ്റെ പ്രസക്തി കൂടി അങ്ങേക്ക് തുടരാം. ശ്രീ ബ്രഹ്മശ്രീ ജയൻ നമ്പൂതിരി പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും ഉണ്ട്. എന്താ വെച്ചാൽ രാമായണം തന്നെ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം തരുന്നുണ്ട്. ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഈ രാമായണം വായിക്കുന്നത് എന്ന് ചോദിച്ചാൽ അധ്യാത്മരാമായണം തന്നെ അതിന് മറുപടി തരുന്നുണ്ട്. കാമരാഗാദികൾ തീർന്ന ആനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേന്ന. ഇപ്പൊ നമ്മുടെ മനസ്സിനെ കലക്കണതായിട്ടുള്ള വികാരങ്ങളാണ് കാമം, ക്രോധം, മോഹം, ലോഭം, തൃഷ്ണ ഇത്യാദികൾ. അപ്പോൾ ഈ രാമായണ പഠനത്തിലൂടെ നമുക്ക് ഉണ്ടാവുന്ന, നമ്മുടെ മനസ്സിൽ ഉണ്ടാവുന്ന മാറ്റം, ഇതിന്റെ വിജയം എന്ന് പറയുന്നത് അതാണ്. ഈ കഥകൾ പഠിക്കുന്നേക്കാൾ കൂടുതൽ ഈ രാമായണം പോലെയുള്ള ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഒരു ഫലം എന്താണ് എന്ന് ചോദിച്ചാൽ കാലം കൊണ്ട്, ഇന്നോ നാളെയോ എന്നല്ല, ഈ കാലം കൊണ്ട് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക, ഭഗവാനോട് അടുപ്പിക്കുക, സാത്വികതയിലേക്ക് അടുപ്പിക്കുക. അതായത് നമ്മുടെ സമൂഹത്തിൽ നല്ല രീതിയിൽ ഒരു നല്ലൊരു സ്നേഹത്തോടു കൂടിയിട്ട് എല്ലാവരോടും ഭേദചിന്തയില്ലാതെ എല്ലാവരോടും പെരുമാറാനുള്ളതായിരിക്കുന്ന ഒരു മനസ്ഥിതിയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് രാമായണത്തിൻ്റെ ഒരു ഉദ്ദേശം എന്നാണ് എൻ്റെ ചെറിയൊരു അഭിപ്രായം.
തീർച്ചയായും തീർച്ചയായും. ഒരു പക്ഷേ ധർമ്മങ്ങൾ എങ്ങനെ പാലിക്കപ്പെടണമെന്നും ധർമ്മം പാലിക്കാത്തവരുടെ പതനം ഏത് വിധത്തിലാകുമെന്നും രാമായണം പറയുന്നു. വേദപാരായണ ഫലമാണ് രാമായണ പാരായണം കൊണ്ട് ലഭിക്കുന്നത്. ഭക്തിയോടെ രാമായണ പാരായണം നടത്തുന്നതിലൂടെ മനസ്സും ശരീരവും ഭവനങ്ങളും ദേവാലയങ്ങളും ശുദ്ധമാകുന്നു എന്ന് വിശ്വസിക്കുന്നു. അതാണ് അതിൻ്റെ വിശ്വാസപ്രമാണം. വളരെ നന്ദി ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ കല്ലംവള്ളി ജയൻ നമ്പൂതിരി വാർത്താപ്രഭാതത്തിൽ അതിഥിയായി എത്തി രാമായണ മാസത്തിൻ്റെ പ്രാധാന്യം യുക്തിസഹമായ രീതിയിൽ ലളിതമായി വിശദീകരിച്ചതിന് ഒരിക്കൽ കൂടി അങ്ങോട്ടുള്ള നന്ദി അറിയിക്കുന്നു. വാർത്താപ്രഭാതം ഒരു ഇടവേളയിലേക്ക് പോകുന്നു. ഇടവേളയ്ക്ക് ശേഷം മറ്റ് വിവരങ്ങളും വിശേഷങ്ങളും പ്രേക്ഷകരെ അറിയിക്കാം.